നമസ്കാരം. മാർച്ച് 8 സ്ത്രീത്വത്തെ ആദരിക്കാനും സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനുമൊക്കെ മാറ്റിവെക്കപ്പെട്ട ഒരു ദിവസം അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായ ഒരു വലിയ മുന്നേറ്റമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, കുടുംബം, സമൂഹം തുടങ്ങി എല്ലാ മേഖലകളിലും സ്ത്രീകൾ നേടിയ വിജയത്തിന്റെ ഓർമ്മപ്പെടുത്തലും കരുതലും കൂടിയാണ് ഈ ദിനം. ലോകത്തിലെ എല്ലാ വനിതകൾക്കുമായി ഒരു ദിനം എന്ന ആശയത്തിൽ നിന്നാണ് വനിതാ ദിനം രൂപപ്പെടുന്നത്. ഇതിന് ഒരുപാട് ചരിത്ര ഓർമ്മകൾ കൂട്ടുണ്ട്. സ്വന്തം ജോലിസ്ഥലത്ത് സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്താനായി വനിതകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ പിൻബലവും വ്യവസായ കുത്തകകളുടെ ആധിപത്യത്തിനുമേൽ വിയർപ്പും ശക്തിയും കൊണ്ട് സ്ത്രീകൾ വരിച്ച വിജയത്തിന്റെ കഥയും അവയിൽ പ്രധാനപ്പെട്ടതാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വ്യാവസായിക വളർച്ചയിലേക്ക് കാലൂന്നിയിരുന്ന പല രാജ്യങ്ങളിലും കുറഞ്ഞ വേതനത്തിലും മോശപ്പെട്ട തൊഴിൽ ചുറ്റുപാടുകളിലും ജീവിക്കേണ്ടി വന്ന സ്ത്രീകളുടെ കരളുറപ്പിന്റെ അനുസ്മരണമാണ് അന്താരാഷ്ട്ര വനിതാ ദിനം എന്ന ആശയത്തിന് വഴിയൊരുക്കുന്നത്. ന്യൂയോർക്കിലെ തുണിമില്ലുകളിൽ തൊഴിലെടുത്തിരുന്ന സ്ത്രീകൾ മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യങ്ങളും കുറഞ്ഞ തൊഴിൽ സമയവും വോട്ട് ചെയ്യാനുള്ള അവകാശവും ആവശ്യപ്പെട്ട് 1857 മാർച്ച് 8-ന് നടത്തിയ ഐതിഹാസികമായ പോരാട്ടവും 1908 മാർച്ച് 8-ന് നടത്തിയ സമരവും അവകാശങ്ങൾക്കായി നടന്ന ശബ്ദമുയർത്തലുകളുമാണ് വനിതാ ദിനം എന്ന ആശയത്തിലേക്ക് നയിച്ചത്. 1977-ലാണ് ആദ്യമായി UN അന്താരാഷ്ട്ര വനിതാ ദിനം ഔദ്യോഗികമായി അംഗീകരിച്ചത്. For all women and girls rights, equality, empowerment. എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. ഇങ്ങനെയൊരു ദിനത്തിലേക്ക് സ്ത്രീയെ ഒതുക്കാതെ എല്ലാ ദിനങ്ങളും അവളുടേതായി മാറുന്ന ഒരു കാലത്തിലേക്കുള്ള യാത്രയിലാണ് പതിയെയെങ്കിലും നമ്മൾ. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമ്പത്തിക മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ ഒട്ടേറെ സ്ത്രീകൾ നമുക്ക് ചുറ്റുമുണ്ട്. കഴിവ് തെളിയിച്ചവരും കരുത്തരുമായ സ്ത്രീകൾക്ക് ഇന്ത്യയിൽ ക്ഷാമമില്ല. പക്ഷേ ലിംഗവിവേചനങ്ങളില്ലാത്ത സമത്വത്തിൻ്റെതായ ലോകത്തിലേക്ക് ഇനിയും നാം ബഹുദൂരം സഞ്ചരിക്കേണ്ടതുണ്ട്. അനുദിനം വർദ്ധിച്ചു വരുന്ന അക്രമങ്ങളും വേതന നിരക്കിലെ അസമത്വവും എല്ലാം ഇന്ത്യയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ചിലത് മാത്രം.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സമൂഹത്തിലും കുടുംബങ്ങളിലും ഒറ്റപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണവും ചെറുതല്ല. ലഹരി മാഫിയകളുടെ വലയിലകപ്പെടുന്നവരും സഹപ്രവർത്തകരിൽ നിന്ന് പോലും ലൈംഗിക ചൂഷണത്തിന് വിധേയരാക്കപ്പെടുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ലിംഗസമത്വത്തിൽ 146 രാജ്യങ്ങളിൽ 2024-ലെ കണക്ക് പ്രകാരം ഇന്ത്യ ഇപ്പോഴും 129-ാം സ്ഥാനത്താണ്. വിദ്യാഭ്യാസ മേഖലകളിലും തൊഴിൽ രംഗങ്ങളിലും വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകേണ്ടിയിരിക്കുന്നു. തൊഴിലിടങ്ങളിൽ പുരുഷനേക്കാൾ കുറവാണ് സ്ത്രീകളുടെ എണ്ണം. എങ്കിലും ഇന്ന് അത് വർദ്ധിച്ചു വരുന്നുണ്ട്. തൊഴിലിടങ്ങളാകട്ടെ വിദ്യാഭ്യാസമാകട്ടെ ഏതൊരു മേഖലയിലും സ്ത്രീക്ക് തുല്യ അവസരവും നീതിയും നൽകേണ്ടതുണ്ട്. സ്ത്രീകൾക്കെതിരെയുള്ള വർദ്ധിച്ചു വരുന്ന അക്രമങ്ങൾക്ക് അറുതി വരുത്തുക എന്നതാണ് മറ്റൊരു പ്രധാന മേഖല. സ്ത്രീത്വം അപമാനിക്കപ്പെടുകയും തെരുവിൽ വലിച്ചിഴക്കപ്പെടുകയും ചവിട്ടി മെതിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് പലതവണ നമ്മൾ കണ്ടു കഴിഞ്ഞു. കുടുംബങ്ങളിലും സമൂഹത്തിലും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്ക് അറുതി വരുത്തേണ്ടതുണ്ട്. ഭരണകൂടങ്ങളും സർക്കാർ സംവിധാനങ്ങളും ഇക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം സ്ത്രീയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യേണ്ട മനോഭാവം ഓരോ വ്യക്തികളിലും രൂപപ്പെടേണ്ടതുണ്ട്. എന്നിരുന്നാലും തുടർച്ചയായ പോരാട്ടങ്ങളുടെയും പരിശ്രമങ്ങളുടെയും ഫലമായി സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഏറെക്കുറെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റാരേക്കാളും പിന്നിലല്ല തങ്ങളെന്ന് സ്ത്രീകൾ എല്ലാ മേഖലകളിലും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഒന്നിന്റെയും പേരിൽ തളച്ചിടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടവരല്ലെന്നും എന്നും ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ട് മുന്നേറേണ്ടവരാണ് തങ്ങളെന്നും സ്ത്രീകൾ സ്വയം തിരിച്ചറിയണം. വലിയ വലിയ ലക്ഷ്യങ്ങളെ എത്തിപ്പിടിക്കാൻ സ്ത്രീകൾക്ക് കഴിയണം. സന്തോഷത്തിന്റെ ഒരു വാതിലടയുമ്പോൾ മറ്റൊന്ന് തുറക്കുന്നു. എന്നാൽ ഇടയ്ക്കിടെ നാം ആ അടഞ്ഞ വാതിലിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണെങ്കിൽ നമുക്കായി തുറന്നു കിടക്കുന്ന വാതിലുകൾ നാം കാണാതെ പോകും. ഹെലൻ കെല്ലറുടെ വാക്കുകളാണിത്. പ്രശ്നങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും മാറ്റി നിർത്തലുകളിലും തളർന്നു പോകാതെ കൂടുതൽ ഉയരങ്ങളെ എത്തിപ്പിടിക്കാനുള്ള കരുത്ത് ഓരോ സ്ത്രീയും ആർജിക്കണം. നമ്മുടെ ചിറകിന്റെ കരുത്ത് നിശ്ചയിക്കുന്നത് തീർച്ചയായും നമ്മളാണ്. നമ്മൾ ഉയർന്നു പറക്കേണ്ട ആകാശത്തിന്റെയും എത്തിപ്പിടിക്കേണ്ട സ്വപ്നങ്ങളുടെയും ഒക്കെ പരിധി നിശ്ചയിക്കാൻ ആരെയും അനുവദിക്കരുത്. വലിയ ലക്ഷ്യങ്ങൾ തേടുന്ന കരുത്തുറ്റ വനിതകളാകുവാൻ ഈ വനിതാ ദിനം പ്രചോദിപ്പിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, ശുഭദിനം.